Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ച് ഇന്ന് സ്കൂളില്ലാത്തതാണ്, നല്ല മഴയായിട്ട് നമുക്ക് സ്കൂളിന് അവധിയാണല്ലോ. ഏഹ് നമ്മളെ സർക്കാർ അവധി തന്നാണ്. അപ്പൊ ഇതാക്കണേ നമ്മളെ ബീഫ് ഉണ്ടോ, ബീഫൊക്കെ ഉണ്ട്. ഇയാളെ ഒന്നോ രണ്ടോ കണ്ടങ്ങൾ ഇതിൽ കൂടെ ഇങ്ങനെ കളിച്ച് നടക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. ഏഹ് ആ ഒരു ബീഫ് എന്താ ഇന്നലത്തെ ഇതുണ്ടോയിട്ടേ ആ ഒരു ബീഫിലിട്ടിങ്ങാണ്ട് ഞാനൊരു കറി ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ അതേമാതിരി ഇതാക്കുന്ന ചപ്പാത്തി, ചായ കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പേ നമ്മളെ ഞാനിന്ന് നമ്മളെ വീഡിയോയ്ക്ക് പോവാട്ടോ. അപ്പൊ ഞാൻ എന്താ ഇന്നലെ രാത്രി ഇതാക്കാം നമ്മളെ തെങ്ങ് എവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. ഇനി തേങ്ങ ചാടിയതാ എന്താന്നറിയില്ല, സൗണ്ട് കേട്ടിക്കണേ. അപ്പൊ ഞാനൊന്ന് നല്ല മഴ മഴ പുറത്താട്ടോ, നല്ല മഴയാണ് പുറത്ത് കേട്ടോ. അപ്പൊ കുറച്ച് ഇങ്ങനെ ഒരു അമർച്ച, നല്ല കൊടൂരെ പിടിച്ചൊരു മഴപ്പട പെയ്ത് കാരണം ഇങ്ങനെ എന്താ കുറച്ച് ഇങ്ങോട്ട് കുറവ് വരികയാണ്. അപ്പൊ ഞാനേ എന്താ തെങ്ങിന്റെ ചോട്ടില് തേങ്ങ ചാടിക്കണോ പോയോ കണ്ടിട്ട് ഒരു ഒച്ച കേട്ടീനി. ഇനിയിപ്പൊ എന്താന്നറിയില്ല, ഇവിടെ ഈ എന്താ ആനയും പന്നിയാളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ എന്തിന്റെ സൗണ്ടാണെന്ന് നമുക്കറിയാം. ഒരു നല്ലൊരു ടും പറയുന്ന ഒരു സൗണ്ടാണ് ഞാൻ കേട്ടില്ല. നമ്മള് തേങ്ങയൊക്കെ ചാടുന്ന സൗണ്ടില്ലേ അതേമാതിരി. അപ്പൊ രാത്രി ആകുമ്പോ നമുക്ക് ഒന്നും നോക്കാനോ എന്താ പറയാ, രാത്രി തന്നെ പോയി എടുക്കും വേണം. ഞാൻ നോക്കട്ടെ കേട്ടോ. ആത്താക്കര് കിടക്കണ കേട്ടോ, ഇതന്നെയാണ് സംഭവം. കണ്ടോ കടി കണ്ടോ, തേങ്ങ ചാടിയ സൗണ്ടാണ് കണ്ടോ. അത് ഇവിടെ എന്താ പറയാ, തേങ്ങ ചാടുന്ന തേങ്ങ ചാടുന്ന സമയത്ത് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാക്കണേ ഇതാ പന്നിയാൾ ഇങ്ങോട്ട് പന്നിയാൾ പൊളിച്ചത്, മനുഷ്യന്മാര് പൊളിച്ചതാ വിചാരിച്ചില്ലേ, പന്നിയാൾ പൊളിച്ചാണ് കൊണ്ടുപോകും. അപ്പൊ കണ്ടില്ലേ നിങ്ങൾ, അപ്പൊ അതാണ് സൗണ്ട്. ഞാനിങ്ങനെ എന്താ മഴ എന്നറിയോ, പെരും മഴ. മഴ ഇങ്ങോട്ട് പെയ്യട്ടല്ലേ, മഴ ഇല്ലാതെ കൊറേ നമ്മള് മഴക്ക് വേണ്ടിയിട്ട് പള്ളിയിലും എല്ലാ സ്ഥലത്തും ഏഹ് അമ്പലത്തിലും പള്ളിയിലും എല്ലാ സ്ഥലത്തും പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ നിങ്ങള്? ആ എന്താ പ്രാർത്ഥനയും കാര്യങ്ങളും. പിന്നെ ആകപ്പാടെ ചൂടെടുത്തുകാണ്ട് നമ്മളിങ്ങോട്ട് ആകപ്പാടെ ചൂടിലിങ്ങോട്ട് മരിച്ചു വീണ പോലെയാണ്. എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാവൂല, അങ്ങനത്തെ ഒരു ഇതേനു. ഇപ്പൊ കണ്ടോ അള്ളാന്റെ ഹയറായിട്ട് ഈ ചകിരി പൊറുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് പുകയിക്കാൻ വേണ്ടിട്ട്. ഔ ചെറുക്കന്മാര് പടക്കം പൊട്ടിക്കണതേ നെട്ടിപ്പോയി ഞാന്. കണ്ടോ, ഇവിടെ തന്നെയാണ്. ഇവിടുന്ന് ഓരൊക്കെ പാടെ കൂടി സൗണ്ട് ഉണ്ടാക്കിക്കാണ്ടേ പടക്കം പൊട്ടിക്കാണ്. ചെറുക്കന്മാര് സ്കൂളൊന്നുമില്ലാതെ പടക്കം പൊട്ടിച്ചെടുക്കാണ്. കണ്ടില്ലേ നിങ്ങള് മഞ്ഞ് എന്താണ് പുക കണ്ടില്ലേ പടക്കം പൊട്ടിച്ചിട്ടില്ലേ. അപ്പൊ തേങ്ങ പൊറുക്കാൻ തേങ്ങ ചാടി ഒച്ചേട്ടപ്പോഴേ തേങ്ങയാണോ എന്ന് വിചാരിച്ചു കേട്ടോ. തേങ്ങയൊന്നും അങ്ങനെ കിട്ടൊന്നുമില്ല. അപ്പൊ നോക്കാണെ അവിടെ കണ്ടോ ഇങ്ങനെ പടക്കം ഇങ്ങനെ പൊട്ടിച്ച് കാണ്ട് അവിടെ ഇങ്ങനെ പുക കണ്ടില്ലേ. ഷാജി ചായ കുടിക്കാണ് കണ്ടോ. ഞങ്ങൾക്കൊരു ആറ് ചപ്പാത്തി ഉണ്ടാക്കിയാ മതി അല്ലേ? ഞായറി ആ ഒരു അഞ്ചാറ് ചപ്പാത്തി മതി. അതിന്റെ ചപ്പാത്തി അഞ്ചാറെണ്ണം ഉണ്ടാക്കിയാ അതിന്റെ ബാക്കിയേക്കാരം. അപ്പൊ ഞങ്ങൾ ഇതാക്കണ ഇന്ന് പെട്ടെന്നൊരു യാത്രയിലാണ്.
ആ മഴ.
ബസ്സിന് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം.
മുത്തേ നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭ പൂവായ മുത്തേ നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ചൊല്ലോ ആരംഭ പൂവായ മുത്തേ നബി.
മഴയത്ത് നോക്കി എന്താ നോക്കിയത്, വണ്ടിയൊക്കെ നിക്കണ നിക്കണ നോക്ക്. പ്രിയമോളെ മഴ നോക്ക്. ബാങ്കൊക്കെ കേൾക്കാ ബാഗ് ഫസ്റ്റ്. പ്രിയമോളെ നോക്കണട്ടാ. എന്ത് നമ്പർ വേണം. മഴ അത്ര തന്നെയാണ്. പെരും മഴയാണ്, കൊടയൊക്കെ നൂർത്തി. വാ പോക വാ, ഒരു കൊടയുള്ളൂ.
നിങ്ങളുണ്ടോ?
മഴന്റെ നോക്കിയ.
ഞാൻ കുടിച്ചാ
ആ എന്നാ ഈ പിടിക്കൂട്ടോ.
എന്റെ കാൽമ വെള്ളമാവും.
ആ കാൽമയൊക്കെ വെള്ളാവും, അല്ലാതെ നാളെ അങ്ങോട്ട് നോക്കിയ വെള്ളം നോക്കിയ വെള്ളം കാണാനേ. എന്താണ് മഴ നോക്കിയേച്ച്. ഏ വേണ്ടേ, നമുക്കൊരു ചൂട് ചായയും ചിക്കൻ ചോറും കഴിക്കാം. അല്ലാ വെള്ളം നോക്കിയ.
ഇതിൽ കൂടെ ഞാൻ
വാ വാ നടക്ക്
നടക്ക്.
മോളെ, എളുപ്പം നടന്നൂടി. മഴയത്ത് കൊട ചൂടി, കൊട എടുക്കാൻ മടി, നനക്കണ്ടേ. ഈ കൊട ഈ കൊട വട്ടം കറക്കല്ലേ മേത്തൊക്കെ അവനിട്ടതേ. അല്ല എത്രമാനൊക്കെ മഴ നോക്കി മോളെ.
അപ്പൊ ഞങ്ങൾ അകമ്പാടത്തെത്തിട്ട് ഭയങ്കര വിശപ്പ്. അപ്പൊ എന്നറിയ ഇവിടെ ബിരി നല്ല മഴയുണ്ട്.
നല്ല മായ.
അപ്പൊ ഇവിടെ ബിരിയാണി സെന്റർ ഉണ്ട്. ഏഹ് നിലമ്പൂരിനൊന്നും വരാതെ സാധ്യത. ഇവിടുന്ന് ഞങ്ങളൊരു ദിവസം കഴിച്ചിക്കണം. അപ്പൊ എന്റെ പെണ്ണ് മോള് ഇവള് കഴിച്ചിട്ടില്ലല്ലോ, റിയ കഴിച്ചിട്ടില്ലല്ലോ.
കഴിച്ചിട്ടില്ല.
അപ്പൊ ഞങ്ങൾ ആ ബിരിയാണി സെന്ററിൽ പോയി. എനിക്ക് എന്താ സദ്യ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. സദ്യ ഇവിടെ ഉണ്ടേ ഇരുപത് റുപ്യ കിട്ടുന്ന ചോറ്.
ആ ജനകീയ ഹോട്ടലേ.
ഏ ആ ചോർക്ക്. അപ്പൊ ഇവിടെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പൊ ബിരിയാണി പോയി. അതാണ് ബിരിയാണി ഉണ്ട്. അതവിടെ കാണുന്നത്.
അപ്പൊ ഓടതാണ് ബിരിയാണി മർഹബ.
അപ്പൊ ഇവിടെ മർഹബ ബിരിയാണി, മർഹബ റെസ്റ്റോറന്റ്.
ഇത് നമ്മളാ കൊറിയർ പാർസൽ കൊടുന്നല്ലേ, ഓൻ തന്നെയാണേ.
ആ ആ ആ
ഓർഡർ ചെയ്താ കിട്ടൂലേ, അതന്നെയാണത്.
അപ്പൊ
പിള്ളേർക്ക് ചപ്പാത്തിമല്ല നിൽക്കുന്നത്.
ചപ്പാത്തി ഉണ്ടാക്കാണ്ടൊക്കെ സാധാരണ കഥ മുരിങ്ങാക്കായൊക്കെ ഉണ്ടവിടെ.
കായുണ്ടല്ലേ ഇവര്?
വലിയ ഉപകാരമാണ്. എന്താണ് അതിന്റെ അതൊക്കെ?
അല്ല, നാൽപ്പത് റുപ്യൊക്കെ പൊന്നാര ജെസ്സിൽ എങ്ങനെ ബിരിയാണി കൊടുത്താൽ മുതലാക്കും?
നാല്പത് റുപ്യ അറുപത് റുപ്യ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അറുപത് റുപ്യക്ക് ബിരിയാണി കൊടുത്താൽ എങ്ങനെ മുതലാക്കി? ചിന്തിച്ചു നോക്കിയാ.
എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിനി.
എഴുതി വെച്ചിട്ട് എന്താ കാര്യം? അത് ആൾക്കാർ കയറാൻ ചിലപ്പോ എഴുതിയൊക്കെ ഉണ്ടാവും.
ഇവിടെ ബിരിയാ ബിരിയാണിക്ക് വില കുറവാല്ലേ?
ആ അല്ല, ഇവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണി ഹോൾസെയിലായിട്ട് മറ്റു പരിപാടികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉം ആ ഞമ്മള് ആദ്യമൊക്കെ
അതുകൊണ്ടാണ് അവർക്ക് ഇവർക്ക് നൂറ്റി നൂറ് റുപ്യ നൂറ്റി പത്ത് റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്നത് ബിരിയാണി. നമ്മൾ തന്നെ എത്ര ഇടം മണ്ണപ്പാടത്തെ ഒരു കിലോ രണ്ട് കിലോ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരുന്നു.
നമ്മള് ഇവിടുന്ന് വാങ്ങിക്കണേ അങ്ങോട്ട് ബിരിയാണി കൊടുക്കണം.
ആ ഇപ്പോഴും വിളിച്ചു പറഞ്ഞവര് കൊടുക്കുന്നത്.
അപ്പൊ ബിരിയാണി എത്തിട്ടോ. അപ്പൊ ആ കഴിച്ചു നോക്കി, രസം നോക്കി. ഓള് കഴിച്ചിട്ടില്ല. ഓളാ നമ്മളിങ്ങനെ കൊണ്ടുവരണ കഴിക്കാന്നല്ലാതെ.
ചൂട് ബിരിയാണി,
ബിരിയാണിക്ക് ഇതാക്കണ അച്ചാർ,
സൂപ്പർ ബിരിയാണിയാണ്.
സാലഡ്.
നമ്മളാ പെരയിലൊക്കെ ടേസ്റ്റാ.
അടിപൊളി, നല്ല ചൂടുള്ള ചോറ് കേട്ടോ. ഞങ്ങള് വാങ്ങിയത് ആ ചിക്കൻ ബിരിയാണിയാണ്. ആ നല്ല അടിപൊളി. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അവള് പറഞ്ഞിട്ടില്ല എന്താ റിയെ, യൂണിയറ്റ് യൂണിയൻ കാട്ടില് രസമുണ്ടെന്നോ?
നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നാട്ടിൽ രസമുണ്ട് ബിരിയാണി.
ആ അതിനാ പറഞ്ഞല്ലേ. അപ്പൊ അതാ പറഞ്ഞേ, ഈ കക്കാടംപോയില് അടിയമ്പാറയൊക്കെ പോണോലില്ലേ ഇല്ലേ, ഈ ഭാഗത്തൊക്കെ വന്നുകാണ്ട് ചോറുണ്ണാന് നാടൻ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണല്ലേ.
ബിരിയാണി. ഉം.
റിയ പറഞ്ഞപ്പോഴേ ഞാൻ അപ്പൊ എനിക്കത് ക്യാമറയിൽ എടുത്തില്ല നമ്മള്.
നമ്മളെ പെരയിലുണ്ടാക്കണ ബിരിയാണീന്റെ ഒക്കെ ടേസ്റ്റ് തന്നെ നാടൻ ബിരിയാണി.
ഉം ഉം ഓള് പറഞ്ഞ യൂണിയനിലേറെ രസമുണ്ട്. അല്ല, ഓള് തിന്നിട്ടേ നടന്നിട്ട് കേറാൻ വെക്കണില്ല ബിരിയാണി തിന്നിട്ടേ. ഓളെ ഏതായാലും നിങ്ങളെ പഠിച്ച സ്കൂളില്ലേ, അവിടേക്ക് കൊണ്ടുപോയാക്കാൻ പോകല്ലേ ഇനി സനെ.
എത്ര കാലുണ്ട്? ഒന്നൊന്നല്ല.
ആണ്ടോങ്ങള് ഓളെ എന്നിട്ട് പറയണ ഇന്നെ അകമ്പാട് സ്കൂൾക്കാക്കിയാ മതി, അകമ്പാട് സ്കൂൾക്കാക്കിയാ മതി. കേട്ടോ ഞങ്ങള്?
ശരില്ല, റിച്ച് ആവാൻ താല്പര്യമില്ല.
ഏ കണ്ടങ്ങള് ഓക്ക് ഇങ്ങള് പഠിച്ചേ അതേ ലെവലിലെ സ്കൂളിൽ പഠിച്ചാ മതി. എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ല വിജയ ശതമാനമുണ്ട്. നിങ്ങളന്ന് പഠിച്ചാൻ പോയില്ല.
വേണ്ട.
ആ എന്നെ അല്ലങ്ങള് ഇല്ല നേരെ എന്താന്നറിയാ, അല്ല ഞാൻ സ്കൂൾക്ക് വരൂല.
പത്ത്
ആക്കട സ്കൂളിതാ ഇവിടുന്ന് നമ്മളൊരു ഫുഡിന്റെ ഒരു ഇതുണ്ടേനോ, താത്താക്ക് ഫസ്റ്റ് കിട്ടി. ആ അവിടെ ഇവിടുന്നാണ് ചെയ്തീന്. ഇപ്പച്ചി അതൊക്കെ അതെ നിങ്ങൾ പഠിച്ചാൻ പോണ കാലത്തേ ഉണ്ട വാങ്ങി തിന്നാൻ പോയത്.
ഉണ്ടാ അത്
ഇവിടെ ഇവിടെ ഓളെ ക്ലാസ്ത്തെ മിൻസ, പിന്നെ ആരറിയാ ഷെയ്ക്ക
ആ സ്ഥലമുണ്ട്.
സനെ, ആ എല്ലാരും ഈ സ്കൂളിലാണ്. അപ്പൊ ഞോക്കുമാണ് ഈ സ്കൂൾക്ക് വരിക. ഇപ്പച്ചി പീറ്റിക്കേ ഉണ്ടാങ്ങി തിന്നാനാവുക.
അപ്പൊ ഒരാളെ നിൽക്കണ അവിടെ എവിടെ നെല്ലിക്കന്മാരൊക്കെ ഉണ്ടായിന്, അത് പൊറുക്കാൻ പോകും പീത്തിക്കൂട്ട.
ആ ഉം അടുത്തെല്ലാം പോവാ രാജിയെ, അടുത്തല്ല കേട്ടോ, ഇൻഷാല്ല അടുത്തെല്ലാം പോവാ.
ഒമ്പതാം ക്ലാസ്സിക്കോ?
ആ.